തൃശൂരിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ മുഖ്യപ്രതിയടക്കം 5 പേർ പിടിയിൽ. ഇക്കഴിഞ്ഞ 25-ന് ദേശീയപാതയിലെ പീച്ചി കല്ലിടുക്കിൽ വെച്ച് സ്വർണ്ണ വ്യാപാരിയെ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവരികയായിരുന്ന 2.5 കിലോ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലാണ് 5 പേരെ അറസ്റ്റ് ചെയ്തത്. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു.
സ്വർണ്ണക്കവർച്ച കേസിൽ 2 പത്തനംതിട്ട സ്വദേശികളും 3 തൃശൂർ സ്വദേശികളുമാണ് മണ്ണുത്തി, പീച്ചി, വിയ്യൂർ, ഒല്ലൂർ പോലീസ് അന്വേഷണ സംഘവും സാഗോക് സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. 29 വയസ്സുള്ള പത്തനംതിട്ട തിരുവല്ല സ്വദേശി റോഷൻ വർഗീസ്, 23 വയസ്സുള്ള തിരുവല്ല സ്വദേശി ഷിജോ വർഗീസ്, തൃശൂർ SN പുരം സ്വദേശി 26 വയസ്സുള്ള സിദ്ദിഖ്, തൃശൂർ നെല്ലായി സ്വദേശി 24 വയസ്സുള്ള നിശാന്ത്, കയ്പമംഗലം സ്വദേശി 36 വയസ്സുള്ള നിഖിൽനാഥ് എന്നിവരാണ് പിടിയിലായത്. സിദ്ദിഖ്, നിശാന്ത്, നിഖിൽനാഥ് എന്നിവരെ കുതിരാനിൽ നിന്നാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം മറ്റ് പ്രതികൾക്കായി തിരച്ചിൽ നടത്തിയതിൽ തിരുവല്ലയിൽ നിന്നാണ് ഷിജോ വർഗീസ്, റോഷൻ വർഗീസ് എന്നിവരെ പിടികൂടിയത്. പ്രതികൾ വാഹനത്തിൽ ഉപയോഗിച്ചിരുന്ന വ്യാജ നമ്പർ പ്ലേറ്റ് അന്വേഷണത്തിൽ വെല്ലുവിളിയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. സ്ക്വാഡിനും പോലീസുകാർക്കും കിട്ടിയ രഹസ്യ വിവരമാണ് പ്രതികളെ കണ്ടെത്താൻ സഹായിച്ചത്. പ്രതികൾ ഉപയോഗിച്ച 2 വാഹനങ്ങളും പിടികൂടിയിട്ടുണ്ട്. കവർച്ചയുടെ പ്രധാന സൂത്രധാരൻ റോഷൻ വർഗീസാണെന്നും കർണാടകയിലും കേരളത്തിലും തമിഴ്നാട്ടിലും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒന്നാം പ്രതിക്ക് തിരുവല്ല, ചങ്ങനാശ്ശേരി, ചേർത്തല എന്നീ സ്റ്റേഷനുകളിലായി 22 കേസുകളും രണ്ടാം പ്രതിക്ക് തിരുവല്ല, കോട്ടയം, ഗാന്ധിനഗർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി 9 കേസുകളും മൂന്നാം പ്രതിക്ക് മതിലകം, കൊടുങ്ങല്ലൂർ, മൂവാറ്റുപുഴ എന്നീ സ്റ്റേഷനുകളിലായി 8 കേസുകളും നാലാം പ്രതിക്ക് കൊണ്ടോട്ടി സ്റ്റേഷനിൽ 1 കേസും അഞ്ചാം പ്രതിക്ക് മതിലകം, കാട്ടൂർ, കൊടുങ്ങല്ലൂർ എന്നീ സ്റ്റേഷനുകളിലായി 12 കേസുകളും നിലവിലുള്ളതായി അന്വേഷണത്തിൽ അറിവായിട്ടുണ്ട്. പ്രതികൾ പുത്തൂരിൽ കൊണ്ടുപോയി ഇറക്കിയ പോട്ട സ്വദേശിയായ വ്യക്തി ഒല്ലൂർ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. തുടർന്നുള്ള വിശദമായ അന്വേഷണത്തിൽ ടോൾ പ്ലാസകൾ പരിശോധിച്ചും വിവിധ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും അന്വേഷണം നടത്തി. പിന്നീട് പ്രതികൾ ഉപേക്ഷിച്ച കാർ നടത്തറയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ R Ilango IPSന്റെ നിർദ്ദേശപ്രകാരം ഒല്ലൂർ അസിസ്റ്റന്റ് കമ്മീഷണർ സുധീരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇക്കഴിഞ്ഞ 25-നാണ് ദേശീയപാതയിൽ പീച്ചി കല്ലിടുക്കെന്ന സ്ഥലത്ത് വെച്ച് കോയമ്പത്തൂരിൽ നിന്ന് പണികഴിപ്പിച്ച 2.5 കിലോ സ്വർണവുമായി വാഹനത്തിൽ മടങ്ങി വന്നിരുന്ന രണ്ടുപേരെ കല്ലിടുക്കിൽ വെച്ച് 3 വാഹനങ്ങളിൽ വന്ന് തടഞ്ഞു നിർത്തി ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് പ്രതികൾ സ്വർണം കവർന്നത്. News bureau, Thrissur.